രണ്ടോ മൂന്നോ മാസം മാത്രമാണ് നാലാം ക്ലാസ്സുകാരിയായ നക്ഷത്ര സ്കേറ്റിംഗ് പരിശീലനത്തിന് പോയിട്ടുള്ളത്. പിന്നീട് സ്കൂൾ മാറ്റിയതോടെ വൈകിട്ട് പരിശീലനത്തിന് പോകുവാൻ കഴിയാതെയായി. സ്കൂൾ അവധി ദിനങ്ങളിൽ വീട്ടിലും മുന്നിലെ സർവീസ് റോഡിലും ഓടിച്ചു തുടങ്ങി. കോഡിലാണ് ആദ്യത്തെ പരിശീലനം. പിന്നീട് കസിൻ നൽകിയ ഇൻലൈനറിൽ സ്വയം പരിശീലിച്ചു. ചേച്ചി ഓടിക്കുന്നത് കണ്ടതോടെയാണ് അനിയത്തി രണ്ടാം ക്ലാസ്സുകാരി അഗ്നിയും സ്കേറ്റിംഗിലേക്ക് കടന്നത്. യാതൊരു കോച്ചിങ്ങിനും പോയിട്ടില്ല. ചേച്ചിയുടെ സ്കേറ്റ്സ് ഉപയോഗിച്ച് വീടിനുള്ളിൽ ഓടിക്കാൻ തുടങ്ങിയതോടെയാണ് ഒരു മാസം മുമ്പ് പുതിയ ഇൻലൈനർ വാങ്ങിയത്. ഇപ്പോൾ വല്ലപ്പോഴുമാണ് സ്കേറ്റിംഗ് പരിശീലിക്കാൻ സമയം കിട്ടുന്നുള്ളൂ.
എവിടുന്നാ പഠിച്ചത്?
വാടികയിൽ
വാടക. എത്രയായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് മാസം.
രണ്ട് മാസമൊക്കെ. മോളോ?
ഞാനും രണ്ട് മാസം.
കുഴൽമന്ദം ജംഗ്ഷനിൽ പാലം നിർമ്മാണത്തിനായി ദേശീയപാത പൊളിച്ചതോടെ വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് കടന്നുപോകുന്നത്. ഇതോടെ പാലക്കാട് നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന ദേശീയപാതയായ കുഴൽമന്ദം മുതൽ ചരപ്പറമ്പ് വരെ അടച്ചിരിക്കുകയാണ്. ഇതോടെയാണ് ദേശീയപാതയിൽ സ്കേറ്റിംഗ് പരിശീലിക്കാൻ ഇരുവരും എത്തിയത്. കൂടെ പിന്തുണയുമായി അപ്പൂപ്പൻ സി സുന്ദരനുമുണ്ട്. നക്ഷത്രയെ പരിശീലനത്തിന് കൊണ്ടുപോയിരുന്നത് അപ്പൂപ്പനാണ്. ഇതിനു പുറമെ നക്ഷത്ര വയലിനും പഠിക്കുന്നുണ്ട്. നക്ഷത്രയ്ക്ക് സ്കേറ്റർ ആവണമെന്നാണ് ആഗ്രഹം. അഗ്നിക്ക് ഡോക്ടറും. ഇരുവരും പാലക്കാട് കാണിക്കമാതാ കോൺവെന്റിലെ വിദ്യാർത്ഥികളാണ്.
വലുതായ എന്തായിരുന്നു ആഗ്രഹം? എന്താണ് ആഗ്രഹം?
ഡോക്ടർ.
ഡോക്ടർ. മോൾക്കോ?
എനിക്ക് സ്കേറ്ററാണ്.
സ്കേറ്ററാണ്, നല്ലൊരു സ്കേറ്ററാണ്, അതാണ് ആഗ്രഹം.